എഴുകുംവയൽ പള്ളത്തുപാറ അരുൺ അലോഷ്യസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി രണ്ടു വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച റോഡാണ് അധികൃതരുടെ അവഗണനയിൽ യാത്രായോഗ്യമല്ലാതായി കിടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. തുടർന്ന് റോഡ് കുത്തിപ്പൊളിച്ചിട്ടതല്ലാതെ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചില്ല. മഴ പെയ്താൽ ഇവിടുത്തെ യാത്ര ദുഷ്കരമാകും. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് എഴുകുംവയൽ പള്ളത്തുപാറ അരുൺ അലോഷ്യസ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിച്ച സാമഗ്രികൾ റോഡിൽ തള്ളിയതിനെ തുടർന്ന് കരാറുകാരന്റെ വാഹനം നാട്ടുകാർ തടഞ്ഞിരുന്നു. നെടുങ്കണ്ടം പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രശ്നം പരിഹരിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നില്ലെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കരാറുകാരൻ നിർമ്മാണം ഏറ്റെടുത്തത്.
നമുക്ക് പിള്ളേരെ പള്ളിക്കൂടത്തിൽ പോലും വിടാൻ മേലാത്തൊരു സാഹചര്യമാണ്.
വേറെ ഒരു തൊടുകാരൻ അവൻ വന്ന് എന്നും പറഞ്ഞ് ആർക്കും പരാതിയില്ല.
കാരണം ഇപ്പോൾ സാറപ്പുറത്തോട്ട് പോയൊക്കെ നോക്കിയാൽ അറിയാം, ചെളിയെന്ന് പറഞ്ഞാൽ ഒരു കാലിൻ്റെ മുട്ടിന് താഴെ ചെളിയാണ്.
നല്ല റോഡ് കിടന്ന റോഡ് ഇതുപോലെ.
അതിനിടയ്ക്ക് നടന്നു പോകാവുന്ന വരമ്പുകളും ഇച്ചിരി കല്ലൊക്കെ ഇട്ടേക്കുന്നതൊക്കെ ചവിട്ടി ചാടിയൊക്കെ വേണം പിള്ളേർ പോകാനായിട്ട്. ഒരു ബൈക്ക് കടന്നു പോകത്തില്ല. കടന്നു പോയാൽ മിക്കവാറും ഇടയ്ക്ക് മറിയും, കാല് കുത്തിയൊക്കെയാണ് പോകുന്നത്. കാല് കുത്തി പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് പോയി കഴുകിയിട്ട് വേണം ബൈക്ക് യാത്രക്കാരൻ പോകാൻ. കാറ് പോകാമെന്ന് പറഞ്ഞാൽ കാറിൻ്റെ അടിയൊക്കെ ഇടിക്കും, ആ രീതിയിലാണ്. ഇതിപ്പോൾ ഒത്തിരി കാലമായി പണി തുടങ്ങിയിട്ട്. പണിയാണെന്നും പറഞ്ഞ് എന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ജെ സി ബി ഹിറ്റാച്ചിയൊക്കെ ഒരു ഹിറ്റാച്ചി അവിടെ കൊണ്ടിടും, ഒരു എന്നെ ഇച്ചിരി മണ്ണ് മാന്തും, ഒരു രണ്ടാഴ്ച ആ വണ്ടി അവിടെ കിടക്കും. പിന്നെ എന്തെങ്കിലും ഒരു പത്രവാർത്ത എന്തെങ്കിലും കാണുമ്പോഴത്തേക്ക് അത് ഒന്നൊടിച്ച് ഇപ്പുറത്തെങ്ങാനും കൊണ്ടിടും, ശകലം മണ്ണ് മാന്തും, അല്ലേ ഒരു ടിപ്പറിന് കൊണ്ട് ഒരു ലോഡ് കല്ല് കൊണ്ടിറക്കും. ആ കല്ലിറക്കുമ്പം ഞങ്ങൾ അതുവരെ എങ്ങനെയൊക്കെയൊക്കെ കഷ്ടിച്ചൊക്കെ വണ്ടി ഓടാൻ പറ്റും ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചത് ആ കല്ലിറക്കച്ചോട് ഇല്ലാതാവും. പിന്നെ അവരത് ഇട്ടച്ചങ്ങ് പോകും. പിന്നെ ഞങ്ങൾ തന്നെ കല്ലൊക്കെ പെറുക്കി മാറ്റിയും ബാക്കി കല്ല് കുഴിയിലൊക്കെ അടുക്കി വീണ്ടും ഒരു യാത്രാ സൗകര്യം ഉണ്ടായി കഴിയുമ്പം വീണ്ടും വരും. ഇന്നലെ അതുപോലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി.
റോഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
ഇതും കഴിഞ്ഞ് ഈ ഉരുളങ്കല്ല് കൊണ്ടുപോയി കുത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ സൈഡിലോട്ട് ഒന്ന് മാറ്റിയിടത്തില്ലേ? ഇന്നലെ കൊണ്ടുവന്ന് റോഡിൻ്റെ നടുക്ക് കൊണ്ടുപോയിട്ട് വലിയ ഉരുളങ്കല്ല് കൂട്ടി പോലീസുകാർ വരെ വന്നു. പോലീസുകാരും വന്ന് അത് പറഞ്ഞു പറക്കി അവരുടെ വണ്ടിയും കൊണ്ട് പോയി നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നു. ഇതിപ്പോൾ ഈ ഈ കോൺട്രാക്ടർ കുറച്ച് ഈ നാട്ടുകാരുടെ പരാതിയെല്ലാം കേൾക്കുമ്പോഴത്തേക്കും ഈ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുപോയി കുത്തി. ഇത് പ്രശ്നം അതല്ല. ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ നാട്ടുകാർക്ക് പൊതുപ്പണിയാണ്. പൊതുപ്പണി എന്നും പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഉരുളങ്കല്ലെല്ലാം മാറ്റുക, പിടിക്കുക, നാട്ടുകാർക്ക് കുഴിയുള്ളിടത്ത് കൊണ്ടുപോയി നികത്തുക. ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പം നാട്ടുകാരുടെ പണി.
നിരവധി രോഗികളും പ്രായമായവരും കൊച്ചുകുട്ടികളുമടക്കം താമസിക്കുന്ന പ്രദേശമാണ് ഇവിടം.
ഞാൻ വേറെ എഞ്ചിനീയറാണ്, ഞാൻ എന്നെ ഓണർ മറ്റവനാ, ഓണറെ കാണാനേ ഇല്ല. ഇതുപോലെ ഇട്ട് നശിപ്പിച്ച് കിടക്കുകയാണ്. പിള്ളേർ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ നടന്നു പോകുന്ന പിള്ളേരുണ്ട്. പിന്നെ എല്ലാവർക്കും വണ്ടിയില്ല. നടപ്പുകാരും വണ്ടിയും കൊണ്ട് പോകാമോ? ഒരു ഓട്ടോക്കാരൻ വരികയില്ല. ഒരു ഓട്ടോ വിളിച്ചാൽ അവർ വരികയില്ല. ഇരട്ടി കൂലി കൊടുക്കേണ്ടി വരും.
റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ.